ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഓരോ ദിവസവും ചെല്ലുന്തോറും ദേവയാനിയുടെ ഉള്ളിൽ വലിയൊരു വിതമ്പലായി മാറുകയാണ്. തനിക്ക് കരൾ തന്ന ആ പെൺകുട്ടിയെ കാണണമെന്നുള്ള ആ ആഗ്രഹം ദേവയാനിക്ക് കൂടെ കൂടെ വരികയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നുണ്ട്. ഇതേ സമയം അനാമികയോട് വന്നിട്ട് പറയണേ, എനിക്ക് ആ പെൺകുട്ടിയെ കാണണം, എനിക്ക് ലിവർ തന്ന ആ പെൺകുട്ടിയെ കാണണം, എനിക്ക് രക്തം തന്ന പെൺകുട്ടിയെ കാണണം, എന്നെ സഹായിച്ച ഇത്രയും വലിയ മന മഹാ മനസ്കതയുള്ള ആ പെൺകുട്ടിയെ എനിക്ക് കാണണം എന്നൊക്കെ ഇങ്ങനെ ആവശ്യപ്പെടാണ്. അപ്പോൾ ആദർശേട്ടൻ്റെ അച്ഛനോട് പറ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ഈ സമയം ദേവയാനി തൻ്റെ ഭർത്താവിനോട് ചെന്നിട്ട് പറയാണ്, ദേ ജയേട്ടാ, എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. എന്താ ദേവയാനി, നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, എനിക്ക് യാതൊരു പ്രോബ്ലങ്ങളും ഇല്ല, ഞാൻ ഓക്കെയാണ് എന്ന് പറയാനിട്ട്. ഇതേ സമയം അങ്ങനെ കേട്ടാൽ മതി, എനിക്കത് കേട്ടാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ട്, ആ ആഗ്രഹം നിങ്ങൾക്ക് നിറവേറ്റി തരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും നീ എന്ത് പറഞ്ഞാലും ഞാനത് നിറവേറ്റി തരും. കാരണം നിൻ്റെ ജീവനും ജീവിതത്തിനും വേണ്ടി ഞാൻ ഒത്തിരി ഓടിയല്ലോ, ഞാനും എൻ്റെ മകനും, അതുകൊണ്ട് തന്നെ നിനക്കൊരാപത്തും വരുന്നത് ഞങ്ങൾക്ക് രണ്ടാൾക്കും കണ്ടു നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ ദേവയാനിയോട് തൻ്റെ ഭർത്താവ് പറയുമ്പോൾ ഒരുപാട് സമാധാനമാവാണ്. എന്തായാലും താൻ പറ എന്നൊക്കെ ഇങ്ങനെ ദേവയാനിയോട് പറഞ്ഞ ഉടൻ തന്നെ ദേവയാനി പറയാണ്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ കടപ്പാടുള്ളത് ആ പെൺകുട്ടിയോടാണ്. ഏത് പെൺകുട്ടിയുടെ കാര്യമാണ് നീ ഇവിടെ എടുത്തിടുന്നത്? അതെ, എനിക്ക് ലിവർ തന്ന ആ പെൺകുട്ടിയില്ലേ, അവളുടെ കാര്യം. അത് കേട്ട ഉടനെ തന്നെ ജയനൊന്ന് നെറ്റുന്നുണ്ട് കേട്ടോ. ഈശ്വര, ഇവൾ എങ്ങനെ പോയാലും അവിടോട്ട് തന്നെയാണല്ലോ എത്തുന്നത്, ഇതിനെന്ത് മറുപടി ഞാൻ നൽകും? ഈ മറുപടിക്ക് ഉത്തരം നൽകാൻ നിന്ന ഒരുപക്ഷെ ഇവൾക്ക് എടുത്തുചാട്ടം കൊണ്ട് തന്നെ, ദേഷ്യം കൊണ്ട് തന്നെ ഇവൾക്ക് ഇനിയും ആരോഗ്യ പ്രശ്നങ്ങൾ വരുമോ? അതുകൊണ്ട് പറയാനും കഴിയില്ല, എന്നാൽ പെൺകുട്ടിയെ ചൂണ്ടിക്കാണിക്കാനും കഴിയില്ല. ഞാൻ എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ, എന്താ ചേട്ടാ ഞാൻ പറഞ്ഞതൊന്നും കേൾക്കുന്നില്ലേ? ജയേട്ടൻ എൻ്റെ വാക്കുകൾക്ക് യാതൊരു മൂല്യം കൽപ്പിക്കാത്തെന്താ? ഏതൊരു വ്യക്തിക്കും ഏതൊരു ആൾക്കും ആഗ്രഹമുണ്ടാവില്ല തൻ്റെ ജീവൻ്റെ പാതി തന്ന ആളെയും അതുപോലെ തന്നെ തൻ്റെ ജീവനും ജീവിതമൊക്കെ ഇന്ന് തിരിച്ചു തന്ന ആളെയും കാണണമെന്ന ആഗ്രഹം. ആ ആഗ്രഹം എനിക്കുണ്ട്, അതുകൊണ്ട് എൻ്റെ എനിക്കിത് നിറവേറ്റിക്കൊണ്ടാ എന്ന് പറയുമ്പോൾ ആദർശ് കയറി വരുന്നു കേട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കുക, എന്താ എന്താ പ്രശ്നം അമ്മേ, എന്താണെങ്കിലും എന്നോട് തുറന്ന് പറ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ആദർശിൻ്റെ അച്ഛൻ ആദർശിനോട് പറയണ, മോനെ, നിൻ്റെ അമ്മയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നിൻ്റെ അമ്മയ്ക്ക് ലിവർ തന്ന ആ പെൺകുട്ടിയെ കാണണമെന്ന്. ഇത്രയും മനസ്സുള്ള, ഇത്രയും സൽസ്വഭാവമുള്ള, ഇത്രയും സ്വഭാവത്തിന് ഗുണമുള്ള ആ പെൺകുട്ടിയെ കാണണമെന്ന്. അത് കേൾക്കുന്ന ദേവയാനി പറയണ, ആദർശ് മോനെ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമാണ്, അതെനിക്ക് കാണണം. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വയ്യെങ്കിൽ അവരുടെ അഡ്രസ്സ് തന്നാൽ മതി, ഞാൻ വണ്ടിയെടുത്ത് ഞാൻ പോയിക്കോളാം. നിങ്ങളൊന്ന് പറഞ്ഞു തരൂ ആ പെൺകുട്ടി ആരാണെന്ന് നിങ്ങൾ പറഞ്ഞു തരൂ എന്നൊക്കെ പറയുമ്പോൾ, അമ്മേ എന്തിനാണ് ഇപ്പം ആവശ്യമില്ലാത്ത ആ അനാവശ്യ ചോദ്യങ്ങൾ? ഇത് അനാവശ്യമാണെടാ. ഞാൻ ആ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ എനിക്ക് എൻ്റെ ഒരു സ്വത്തോ മുതലോ ഒന്നും ആഗ്രഹിക്കാതെ ഒന്നും ആവശ്യപ്പെടാതെ എനിക്ക് ലിവർ തന്നിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി അവളുടെ പേര് പോലും വെളിപ്പെടുത്താതെ, ആ പെൺകുട്ടി ആരും പോലും കാണാതെ എനിക്ക് ലിവർ തന്ന ആ പെൺകുട്ടിയെ ഏതൊരാൾക്കും കാണണമെന്ന ആഗ്രഹമുണ്ടാവില്ലേ? അത്രയല്ലടാ എൻ്റെ ആഗ്രഹം, ആഗ്രഹം സാധിപ്പിച്ചു തരുമോ എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറയണേ, എന്തായാലും അമ്മയെ മലക്കൊക്കെ പോയി വരട്ടെ, അക്കാര്യത്തിന് ശേഷമാവാം പിന്നീടാവാം എന്നൊക്കെയാ പറഞ്ഞ ആദർശ തട്ടിമുട്ട് വാക്കുകൾ അങ്ങ് പറയാൻ കേട്ടോ.
എന്നാൽ ഈ സമയം ദേവയാനിയാണെങ്കിലും മകനോടും ഭർത്താവിനോടും മാറി മാറി ചോദിച്ചിട്ടും തനിക്ക് ഉത്തരം കിട്ടാത്തത് കൊണ്ട് തന്നെ ദേവയാനിക്ക് ഇങ്ങനെ സങ്കടം വരികയാണ്. അങ്ങനെ സങ്കടത്തോടു കൂടി ഇരിക്കുമ്പോൾ തൻ്റെ ഇഷ്ടപ്പെട്ട മരുമകൾ തൻ്റെ മുന്നിലോട്ട് വരികയാണ് കേട്ടോ, അനാമിക. അങ്ങനെ അനാമിക വരികയാണ്. അനാമിക, എന്താ വല്യമ്മേ, വല്യമ്മക്ക് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടല്ലോ, വല്യമ്മ എന്താ ചിന്തിക്കുന്നത്? നയനയെ കുറിച്ചാണോ? അവളെക്കുറിച്ച് ഓർത്ത് വല്യമ്മയുടെ ആരോഗ്യമൊന്നും കളയണ്ട, ഇനി അവളെ മറന്നേക്ക്, അവളെ വീട്ടിലില്ലല്ലോ, പിന്നെ എന്താ എന്നൊക്കെ പറഞ്ഞ ഉടനെ അതെല്ലാം ഞാൻ ആലോചിക്കുന്നത്. പിന്നെ എന്താ, എനിക്ക് ലിവർ തന്ന പെൺകുട്ടിയെ, ആ പെൺകുട്ടിയെ എനിക്ക് കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം എനിക്ക് നിറവേറ്റി തരാൻ നിന്നെ കൊണ്ട് കഴിയുമോ? നീ കണ്ടിട്ടുണ്ടോ ആ പെൺകുട്ടിയെ? ഇല്ല, ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. ഞങ്ങൾ വരുമ്പോഴേക്കും ആ പെൺകുട്ടി പോയിരിക്കുന്നു. ആരാണെന്ന് പോലും ഞങ്ങൾക്ക് വെളിപ്പെടുത്താൻ അറിയില്ല. അത് കേട്ട ഉടനെ എൻ്റെ ഭർത്താവിനോടും ഈ പറയുന്ന എൻ്റെ മകനോടൊക്കെ ചോദിച്ചിട്ടും അവരും പറയാൻ തയ്യാറായി തയ്യാറാവുന്നില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ അനാമിക പറയണേ, എൻ്റെ വല്യമ്മേ ഞാനൊരു ഐഡിയ പറയാം, അതിനനുസരിച്ച് വല്യമ്മ ചെയ്താൽ എന്ത് കാര്യവും നിറവേറും. വല്യമ്മയുടെ പവർ വല്യമ്മക്ക് അറിയില്ല. നീ എന്താ പറഞ്ഞു വരുന്നത്? അതെ, ഈ ഹോസ്പിറ്റലിൽ ചെന്ന് ഹോസ്പിറ്റലിൻ്റെ റെക്കോർഡുണ്ടല്ലോ, ആ ഫയൽസിലുണ്ടാവും ലിവർ തന്ന പെൺകുട്ടിയുടെ പേരും ഫോട്ടോവും എല്ലാം ഒന്നടക്കം കൊടുത്തിട്ടുണ്ടാവും, അഡ്രസ്സ് അടക്കം കൊടുത്തിട്ടുണ്ടാവും. അതിലൊന്ന് പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ നേരിൽ വല്യമ്മക്ക് തന്നെ കാണാലോ, ആരുടെയും സഹായം വേണ്ടല്ലോ എന്ന് പറയുമ്പോൾ തീർച്ചയായും എനിക്ക് കൊടുക്കണം, അവൾക്ക് പാരിതോഷികം എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഈശ്വര വെട്ടല്ലോ, ഞാൻ തന്നെ എനിക്കുള്ള കുഴി തോണ്ടിയല്ലോ, അത് പറയണ്ടായിരുന്നില്ല, എനിക്ക് തരേണ്ടതൊക്കെ അവർ അവർക്ക് ഇട്ട് കൊടുക്കുമോ, അവരോടാവുമോ ഇനി ഇഷ്ടം എന്നൊരു പേടി അനാമിക്കുള്ളിൽ വരികയാണ് കേട്ടോ. ഇതേ സമയം രേവതി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. അപ്പൊ രേവതി കടന്നു വരുമ്പോൾ എന്താ എന്താ പ്രശ്നം എന്നിങ്ങനെ രേവതി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയാണ്, എനിക്ക് ഈ പറയുന്ന പെൺകുട്ടിയെ കാണണം. അപ്പോഴേക്കും അനാമിക പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനാമിക പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദേവയാനിയോട് പറയാണ്, സംഭവം ആ കുട്ടി നല്ല കുട്ടി തന്നെയാണ്, പക്ഷേ എന്തിനാ ദേവയാനി ഇനി അവരെ കാണാനും പാരിതോഷികം കൊടുക്കാനൊക്കെ നിൽക്കുന്നത്? അത് കഴിഞ്ഞില്ലേ, ആ കുട്ടി അതിനെ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ അതിൻ്റെ പിറകെ പോകുന്നത് എന്നിങ്ങനെ പറഞ്ഞിട്ട് തൻ്റെ മകളെ കണ്ണുരുട്ടി നോക്കണം കേട്ടോ. നീ തന്നെ എന്തിനാടി ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞു കൊടുത്തത് എന്നുള്ള ആ ലെവലിൽ ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ ഉടൻ തന്നെ ദേവയാനി പറയാണ്, ഞാൻ ആ കുട്ടിക്ക് എന്ത് തന്നെ കൊടുത്താലും മതി വരില്ല. ഇന്ന് എൻ്റെ മകനെ എൻ്റെ കൺമുന്നിൽ കാണാൻ, എൻ്റെ ഭർത്താവിൻ്റെ കൂടെ നിൽക്കാൻ, ഈ വീട്ടിൽ നിങ്ങൾക്കൊപ്പം നിൽക്കാനും ഒക്കെ കഴിഞ്ഞത് ആ കുട്ടി കാരണമാണ്. അതുകൊണ്ട് അനാമിക പറഞ്ഞതുപോലെ ഹോസ്പിറ്റലിലോട്ട് ഞാൻ പോകുന്നു, എനിക്ക് പോകണം, അവിടെ കാണണമെന്ന് പറയാനേട്ടാ. അങ്ങനെ ദേവയാനി പിന്നീട് ഒന്നും നോക്കില്ല, ഹോസ്പിറ്റലിലോട്ട് ഇറങ്ങുന്നു. എന്നാൽ അനാമികയെ നിർത്തിപ്പൊരിക്കുകയാണ് രേവതിയടി, വിഡ്ഢിത്തരം ചെയ്യാതെ അവർ ആ പെണ്ണിനെ കാണുന്നത് കൊണ്ടല്ല ഇവിടെ പ്രശ്നം, അവരിനി നിന്നെ തലയിൽ കയറ്റി വെച്ചതുപോലെ അവളെ തലയിൽ കയറ്റി വെച്ച് ഇവിടെ വല്ല പ്രശ്നങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ കയ്യിലുള്ള സ്വർണ്ണം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിനക്കൊന്നും കിട്ടില്ലടി അമ്മേ, അങ്ങനെ ഒരു ചതി അതിൽ കിടപ്പുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല എന്നിങ്ങനെ അനാമിക പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ അനാമിക പറഞ്ഞതുപോലെ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ കൗണ്ടറിൽ ചെല്ലാണ്. അങ്ങനെ മാനേജ്മെൻറ്റിനെയും കാര്യങ്ങളൊക്കെ കാണാൻ, ഡോക്ടർമാരെ കാണാൻ നിൽക്കില്ല.
അങ്ങനെ ചെന്നിട്ട് പറയണേ, ഇന്ന ദിവസം എനിക്ക് ലിവർ തന്ന ആ പേഷ്യൻറ്റിനെ എനിക്ക് കാണണം, അതെൻ്റെ ആഗ്രഹമാണ്, അത് നിങ്ങൾ നിറവേറ്റി തരണം. ആ കുട്ടിക്കൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, പക്ഷെ അവൾക്ക് കൊടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ റെക്കോർഡ്സ് എടുക്കാൻ ആവശ്യപ്പെടുമ്പോൾ അവരെടുത്തു കൊടുക്കേണ്ടിട്ട്. കാരണം ദേവയാനി എന്ന് പറയുന്നത് എല്ലാവർക്കും വലിയ മതിപ്പുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അത് എടുത്തു കൊടുക്കുമ്പോൾ ആ പേജ് ഒന്ന് മറിക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച നയന എന്ന പേരായിരിക്കും. ഇത് കാണുന്നതിനോടുകൂടി തൻ്റെ തലയുടെ ഉള്ളിലൂടെ എന്തൊക്കെയോ ഒന്ന് പാസ് ചെയ്യുന്നത് പോലെ തോന്നുന്നു. വീണ്ടും നയനയോ? അപ്പോൾ അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഭർത്താവ് ആദർശ്, ബാക്കിയുള്ള കാര്യങ്ങൾ അനന്തപുരി എന്നൊക്കെ എഴുതിയിട്ടുള്ളതും ഗോവിന്ദൻ്റെ മകളെന്നും ഫോട്ടോ ഒക്കെ കാണുന്നതിനോട് വിശ്വസിക്കാനാവാത്ത ആ സത്യം കാണുമ്പോൾ അവിടെ താങ്ങാനാവാത്ത ആ ഞെട്ടലോടുകൂടി ദേവയാനി നിൽക്കുന്നു കേട്ടോ. പിന്നീട് ദേവയാനി ഒരു നിമിഷ നേരത്തേക്ക് സ്തംഭിച്ചു പോകുന്നു. പിന്നീട് ദേവയാനി അവിടെ നിന്ന് കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ദേവയാനി പെട്ടെന്ന് സങ്കടം കൊണ്ട് താങ്ങാനാവാതെ വണ്ടിയും എടുത്ത് വേറെ പോകുന്നത് നന്ദാവനത്തിലോട്ടായിരിക്കൂട്ടോ. നന്ദാവനത്തിൽ ഈ കാറ് വന്ന് നിൽക്കുമ്പോൾ നന്ദു വിചാരിക്കുന്നത് ആദർശേട്ടനായിരിക്കുമെന്ന് കരുതി ഓടിച്ചെല്ലുമ്പോൾ താൻ കാണുന്ന കാഴ്ച കാറിൽ നിന്ന് ഇറങ്ങുന്നത് ദേവയാനിയായിരിക്കും. ദേവയാനിയെ കണ്ട നന്ദു ആകെ പേടിച്ചു പോവാണ്. ഈശ്വര, അവരെൻ്റെ എൻ്റെ ചേച്ചിയെ വഴക്ക് പറയാനാണെങ്കിൽ എൻ്റെ ചേച്ചിയുടെ ആരോഗ്യനില കഷ്ടമാവുമല്ലോ, എൻ്റെ ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിക്കുമല്ലോ, ഈശ്വര ഞാൻ പെട്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ കനക അങ്ങോട്ടേക്ക് വരുന്നു കേട്ടോ. കനകമാണെങ്കിലോ ചിരിക്കണോ കരയണോ ആട്ടി ഇറക്കണോ എന്ന ലെവലിൽ കനകം ദേവയാനി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതേ സമയം ദേവയാനി എന്താ ഒരു വീട്ടിൽ വന്ന ആളെ സ്വീകരിക്കാനുള്ള മര്യാദ പോലും കനകത്തിനുണ്ടായില്ലല്ലോ. എല്ലാവരും ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ നിങ്ങളെ അന്ന് ഞാൻ വഴക്ക് പറഞ്ഞത് കൊണ്ടാണോ പിന്നീട് നിങ്ങൾ എനിക്ക് ഈ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം നിങ്ങളെന്നെ വീട്ടിൽ കാണാൻ വരാത്തതും ഹോസ്പിറ്റലിൽ എത്താഞ്ഞതും എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ഞങ്ങൾ കാരണം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരേണ്ട എന്ന് കരുതിയാണെന്ന് നന്ദു പറയുന്നു കേട്ടോ. ഇതേ സമയം നയനയെ ഒന്ന് കാണണം. അതെന്തിനാ എൻ്റെ മോളെ കാണുന്നത്? അവളിപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഉപദ്രവമൊന്നും ചെയ്യുന്നില്ലല്ലോ. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി നേരാവാൻ വേണ്ടി എൻ്റെ മോളെ ഇവിടെ വന്നതാണ്. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് അവളെ കാണാൻ, ഞാൻ കാണുന്നത് കൊണ്ട് നിങ്ങൾക്ക് വിരോധമുണ്ടോ എന്ന് ചോദിച്ച് ഇടിച്ചു കയറുന്നത് പോലെ അകത്തോട്ട് കയറുമ്പോൾ നന്ദു, അമ്മേ അവരുടെ സ്വഭാവത്തിലൊക്കെ ഒരു മയമുള്ളതുപോലെ തോന്നുന്നു, എനിക്കൊന്നും തോന്നുന്നില്ല, അവരെന്തോ മനസ്സിൽ കണ്ടിട്ടാണ് വരുന്നത്, നമ്മുടെ മോൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയെങ്കിലും തടയണമെന്ന് കരുതി നിൽക്കുമ്പോഴേക്കും ഇങ്ങനെ നയനയുടെ റൂമിലോട്ട് ഇടിച്ച് കയറാനായിട്ട്. അപ്പോഴേക്കും നയന അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ നയനയെ കാണാണ്. നയനയെ കാണുമ്പോൾ ഒന്ന് അടി പതറുന്നുണ്ട് കേട്ടോ. അതേസമയം നയനയെ ഒന്ന് പേടിക്കുന്നുണ്ട്. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് വഴക്കിനാണാവോ, എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ അതോ ഇനിയിപ്പോൾ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടാണോ ആദർശേട്ടൻ ഇങ്ങോട്ട് വരുന്നതിനാണോ എന്നൊക്കെ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്ന സമയത്ത് നയനിങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്ന സമയത്ത് ദേവയാനി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നയനയുടെ മുന്നിൽ അങ്ങ് എത്തുമ്പോൾ നയന പേടിച്ച് വിറച്ച് നിൽക്കുമ്പോൾ മോളെ നീ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് നയനയെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചതെന്നറിയാതെ ഇവരെല്ലാവരും ആകെ വാ പൊളിച്ച് നിൽക്കുമ്പോഴാണ് ദേവയാനി ഉണ്ടായ സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്. തൻ്റെ ജീവൻ രക്ഷിച്ചതും താൻ ഇന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതും തനിക്കിന്ന് ജീവനുള്ളതും ഈ പറയുന്ന എൻ്റെ മരുമകളായ നയന കാരണമാണ്. നീ ഒരു അമൂല്യമായ ഒരു നിധി തന്നെയാണ് എന്ന് ദേവയാനി ഇങ്ങനെ നയനയുടെ മുഖത്തടിച്ച് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്നും തൻ്റെ മരുമകളെ കൊണ്ടുപോകുമ്പോൾ അനാമികയ്ക്ക് പൊതിരത്തല്ലാണ് ഇനി രേവതിയിൽ നിന്ന് കിട്ടുന്നത്. നീ ഒറ്റൊരുത്തി കാരണമല്ലടി ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ വന്നത് എന്ന് പറഞ്ഞ് രേവതി തല്ലുന്ന കിടുക്ക സീനൊക്കെയാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.